Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനി പൗരത്വ നിയമം ഔദ്യോഗിക പ്രഖ്യാപനത്തിലൂടെ പ്രാബല്യത്തിലാക്കിക്കൊണ്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. രണ്ടായിരത്തി പതിനാലിലെ State and the Omani Nationality നിയമത്തിന്റെ അടിസ്ഥാന ശാസന പുനർപരിശോധിച്ചതിനു ശേഷമാണിത്. പൊതുജന താൽപര്യം മുൻനിർത്തിയാണ് പുതിയ നിയമം. ഇതുപ്രകാരം നാല് അനുച്ഛേദങ്ങളാണുള്ളത്. അനുച്ഛേദം ഒന്ന് പ്രകാരം ഒമാനി പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ നടപ്പിലാക്കും. വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനാവശ്യമായ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളും തീരുമാനങ്ങളും ആഭ്യന്തരമന്ത്രി പുറപ്പെടുവിക്കും. അത്തരം ചട്ടങ്ങളും തീരുമാനങ്ങളും പുറപ്പെടുവിക്കുന്നതുവരെ നിലവിലെ ചട്ടങ്ങളും തീരുമാനങ്ങളും തുടരും. നിയമവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം അഭിസംബോധന ചെയ്തിട്ടില്ലാത്ത വിഷയങ്ങളിലാണ് ഇത് ബാധകമാവുക. മാത്രമല്ല, അവ വ്യവസ്ഥകളുമായി വിരുദ്ധമാകാനും പാടില്ല. പഴയ നിയമം പിൻവലിക്കും. പുതിയ നിയമവുമായി എതിരാകുന്ന ഏതെങ്കിലും വ്യവസ്ഥകളുണ്ടെങ്കിൽ അതും പിൻവലിക്കും. ഈ ഉത്തരവ് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും അന്നു മുതൽ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്യും. അപകടകരമാകുന്ന വിധത്തിൽ വാഹനമോടിച്ച ഡ്രൈവറെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സാമൂഹിക മാധ്യമത്തിൽ പ്രചരിച്ച വീഡിയോയെ തുടർന്നാണ് നടപടി. ദാഖിലിയ ഗവർണറേറ്റിലായിരുന്നു സംഭവം. അപകടകരമാകുന്ന വിധത്തിൽ വാഹന പരേഡ് നടത്തുന്നതാണ് വീഡിയോയിലുള്ളത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച പതിനാറ് ക്യാമ്പുകൾ മസ്കറ്റ് മുനിസിപ്പാലിറ്റി പൊളിച്ചു നീക്കി. അൽ ഖൈറാൻ, യിത്തി പ്രദേശങ്ങളിലാണ് നടപടി. ഇക്കോ ടൂറിസം ലക്ഷ്യത്തിനായി മാറ്റിവെച്ച പ്രദേശമാണ് അൽ ഖൈറാൻ. പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ അനുസരിച്ച് അവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം പൈതൃക ടൂറിസം മന്ത്രാലയത്തിനാണ്. ഈ പ്രദേശത്ത് റിയൽ എസ്റ്റേറ്റ് ഉടമകളായ പൗരന്മാർ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ടൂറിസം മന്ത്രാലയത്തിൽ നിന്നും അനുമതി നേടണം. പ്രദേശത്തിന്റെ പ്രകൃതം മാറ്റാതെയുള്ള വികസന പ്രവർത്തനങ്ങളെ പാടുള്ളൂ. ക്യാമ്പിംഗ് മാർഗനിർദ്ദേശങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂറിലേറെ ക്യാമ്പിന് അനുമതി ഉണ്ടാകില്ലെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. കാരവനുകൾക്കും ടെന്റുകൾക്കും ഇത് ബാധകമാണ്. നൂറ് ഒമാനി റിയാൽ സെക്യൂരിറ്റി നിക്ഷേപം അടച്ച് ബന്ധപ്പെട്ട ഡയറക്ടറേറ്റിൽ നിന്നും അനുമതി വാങ്ങിയാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം ക്യാമ്പിംഗ് നടത്താം. ആദ്യം ഏഴ് രാത്രികൾക്കുള്ള ലൈസൻസാണ് അനുവദിക്കുക. ഇത് പിന്നീട് വേണമെങ്കിൽ ദീർഘിപ്പിച്ച് നൽകും. ആവശ്യമായ ലൈസൻസ് ഇല്ലാതെയാണ് ക്യാമ്പിംഗെങ്കിൽ ഇരുന്നൂറ് ഒമാനി റിയാൽ പിഴ ഈടാക്കും. പ്രത്യേകം നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും ഏതെങ്കിലും ഒന്ന് പാലിച്ചില്ലെങ്കിലും അൻപത് റിയാലാണ് പിഴ. നിയമലംഘനം ആവർത്തിക്കുകയും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തില്ലെങ്കിൽ കാരവനും ടെന്റും ക്യാമ്പും നീക്കം ചെയ്യും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.